Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. അങ്ങനെ രേവതിക്കുട്ടിയുടെ അച്ഛനെ കണ്ട് എല്ലാവരും തിരിച്ചെത്തുകയാണ്. അലീനയും മനുവും അതുപോലെ തന്നെ ഗ്രേസി ആൻറ്റിയും എല്ലാവരും തിരിച്ചെത്തുന്നുണ്ട്. വരുന്ന വഴിയിൽ എല്ലാവരും തന്നെ രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരും തിരിച്ചെത്തിയപ്പം ഗ്രേസിയമ്മ പറയാണ്, വാ മനു അകത്തോട്ട് കയറി ഇരുന്നിട്ട് പോകാം എന്ന് പറയാണ്. അപ്പം മനു പറയാണ്, ഇല്ല ഇല്ല ഞാൻ പോവുകയാണ്, രാത്രി ആയില്ലേ എന്ന് പറയാണ്. അപ്പം രേവതിക്കുട്ടി പറയാണ്, നമ്മളാരും വിളിച്ചു കഴിഞ്ഞാൽ മനുവേട്ടൻ വരത്തില്ല, അലീന ചേച്ചി വിളിക്കണം എന്നാലേ വരത്തുള്ളൂ എന്ന് പറയാണ്. അപ്പം അലീന പറയാണ്, ഒന്ന് നിർത്തടി, ചുമ്മാ ഇരുന്ന് ആവശ്യമില്ലാതെ പറയാതെ. മനു പറയുകയാണ്, അതുകൊണ്ടൊന്നുമല്ല, ഇപ്പം നേരം ഒത്തിരി വൈകിയില്ലയോ, ഞാൻ ഇറങ്ങുകയാണ്, പിന്നെ വരാം രേവതിക്കുട്ടി എന്നും പറഞ്ഞ് രേവതിക്കുട്ടിയുടെ യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പം മനു പോകുന്ന ഇങ്ങനെ അലീനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം രേവതിക്കുട്ടി അലീനടുത്ത് പറയാണ്, ആ ചേച്ചി ഞങ്ങളകത്തേക്ക് പോവുകയാണ്, ചേച്ചി മനുവേട്ടന് ബൈയൊക്കെ പറഞ്ഞിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് അവരങ്ങ് കയറി പോവുകയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ മനു പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാറിൻ്റെ അടുത്ത് നിന്നിട്ട് മനു ആണെങ്കിൽ അലീനയോട് ബൈയൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുപോലെ അലീനയും ബൈ പറയുന്നുണ്ട്. അങ്ങനെ മനു ആണെങ്കിൽ കാറിൽ കയറി പോകുന്നത് നോക്കി അലീന ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് അകത്തേക്ക് ചെല്ലുന്ന ഗ്രേസിയമ്മ അടുത്താണെങ്കിൽ മാമച്ചൻ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ചിന്നിക്കുട്ടിയെ കണ്ടതും ചിന്നിക്കുട്ടികൾ സ്വീറ്റ്സ് മിഠായിയൊക്കെ കൊടുത്തതും അവിടെ നിന്ന് ചിന്നിക്കുട്ടിയുടെ ചോദ്യങ്ങളൊക്കെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്. എന്നിട്ട് ജയപ്രകാശിൻ്റെ അടുത്ത് വന്നപ്പം ആ ശൈലജ നിങ്ങൾ ആരാണ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ചോദ്യം എന്നൊക്കെ ചോദിച്ച കാര്യം ഗ്രേസി അമ്മ മാമച്ചൻ്റെ അടുത്ത് പറയുന്നുണ്ട്. മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം ജയപ്രകാശിന് എങ്ങനെയുണ്ട്? ഇപ്പം അസുഖം കുറച്ച് കുറവുണ്ടെന്നാണ് പറയുന്നത്, എന്നാലും ഡോക്ടർമാർ വലിയ പ്രതീക്ഷയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഗ്രേസിയമ്മ മാമച്ചൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പം ആ രമേശൻ നായരുണ്ടല്ലോ കഞ്ഞിയൊക്കെ എടുത്ത് രേവതിക്കുട്ടിയുടെ കൊടുത്ത് രേവതിക്കുട്ടി കോരിയൊക്കെ കൊടുത്ത്. അപ്പോൾ മാമച്ചൻ പറയാണ്, അത് കുഴപ്പമില്ല, ഒരു മനുഷ്യൻ്റെ ആഗ്രഹമല്ലേ, അതൊക്കെ നടക്കട്ടെ. അപ്പം ഗ്രേസി പറയാണ്, അതുകൊണ്ടാണ് ഞാനും ഒന്നും മിണ്ടിയില്ല, അവൾക്കും ഒരാഗ്രഹം കാണാനില്ലേ, നമ്മൾ കാരണം അവളുടെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്ന് വേണ്ട, അതുകൊണ്ട് ഞാനും മിണ്ടിയില്ല എന്ന് ഗ്രേസിയമ്മയും മാമച്ചൻ്റെ അടുത്ത് പറയുകയാണ്. സമയത്ത് അലീനയാണെങ്കിൽ രേവതിക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛന് നല്ല കുറ്റബോധം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം രേവതിക്കുട്ടി പറയാണ്, ഇപ്പം കുറ്റബോധം തോന്നിയിട്ട് ഒരു കാര്യമില്ലല്ലോ ചേച്ചി, നേരത്തെ അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ അമ്മ ജീവിച്ചിരിക്കത്തില്ലായിരുന്നോ. അപ്പം അലീന പറയാണ്, ആ നിൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യ ഉണ്ടല്ലോ, അവർ അത്ര നല്ലവരൊന്നുമല്ല, അവരാണെങ്കിൽ നമ്മൾ ചെന്നപ്പോൾ എന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ട്, അത് അങ്ങനെയൊക്കെ ചോദിച്ചേ എന്ന് പറയാണ്. രേവതിക്കുട്ടി പറയാണ്, അത് ചേച്ചിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴാണെങ്കിൽ അവിടെ കുറേ ആണുങ്ങളെല്ലാം കൂടെ കൂടിയിരുന്ന് കള്ള് കുടിക്കുകയായിരുന്നു. അപ്പം ആ രമേശൻ നായർ ആ മുത്തശ്ശനുണ്ടല്ലോ എന്നോട് ഞങ്ങളോട് പറഞ്ഞായിരുന്നു അവർ മുകളിലേക്ക് അങ്ങോട്ട് വരാറില്ല, ഒരു കാര്യവും തിരക്കാറില്ലെന്ന്, ഇവരും താഴത്തെ കാര്യങ്ങളൊന്നും തിരക്കാറില്ല, അച്ഛൻ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് സ്വത്തെല്ലാം പിടിച്ചെടുക്കാൻ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ടെന്ന് രേവതിക്കുട്ടി അലീനയോട് പറയാണ്. അലീന പറയാണ്, എന്ത് കഷ്ടമാണ്, മോളും ഉണ്ട്, പക്ഷേ ഭാര്യയുണ്ട്, ഒരു കാര്യമില്ലല്ലോ. ഇതാണ് മനുഷ്യൻ്റെ ഓരോ അവസ്ഥയെന്ന് അലീനയും രേവതിക്കുട്ടിയും കൂടെ സംസാരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ രോഹിത്താണെങ്കിൽ ഹരിയായിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ്. കള്ളു കുടിച്ചുകൊണ്ടിരുന്നാണ് സംസാരം. പാട്ടൂരിലെ വിശേഷമൊക്കെ രോഹിത്തിനോട് ചോദിച്ച് ഹരി മനസ്സിലാക്കുകയാണ്. പക്ഷേ രോഹിത്തിന് അറിയത്തില്ലല്ലോ ചെന്നായയുടെ മുഖമാണ് ഹരിയുടെയെന്ന്. ഹരി ചോദിക്കുന്നുണ്ട്, ബബിത ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഓ അവളെന്താ, അവൾ സാധാരണ പോലെ കോളേജിൽ പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഹരി പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്നാലും അവളെ ഒന്ന് ശ്രദ്ധിക്കണം. അവൾ ആ അമൽ എന്ന് പറയുന്നവനുമായിട്ട് അടുപ്പമുണ്ടെന്നാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചില്ലയോ, അതൊന്ന് ശ്രദ്ധിച്ചോണം എന്ന് പറയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഹരി പറയാണ്, അവൻ അത്ര ശരിയുള്ള ആളൊന്നുമല്ല, അവൻ മഹാ ഫ്രോഡാ എന്ന് ഹരി പറയുകയാണ്. പിന്നെ ആ അലീനയുടെ കാര്യം എന്തായി എന്ന് ഹരി ചോദിക്കുകയാണ്. അവളുടെ കാര്യം എന്താവാനാ, അവളിപ്പം ആ വീട്ടിലെ കൊച്ചമ്മയാണ്. അവളാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആരെന്ത് കഴിക്കണം എന്ത് കുടിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവളാ. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ത് വെച്ചാലും അത് തന്നെ കഴിക്കണമെന്നാണ് അച്ഛൻ്റെ നിർദ്ദേശം എന്ന് പറയാണ്. ഹരി പറയാണ്, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ, അത് നിങ്ങളുടെ വീടല്ലേ, ഇപ്പം കയറി വന്നവൾ എങ്ങനെയാണ് അവിടുത്തെ കൊച്ചമ്മയാവുന്നത് എന്ന് ഹരി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് ഹരി പറയുകയാണ്. അപ്പോൾ രോഹിത് പറയാണ്, എന്ത് പരിഹാരം, പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ അലഞ്ഞു നടക്കുന്ന പട്ടിയും പൂച്ചയൊക്കെ കയറി വരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, വിഷം വെച്ച് അതിനെ കൊല്ലും. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനേ ഇനി പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അതുപോലെ അവൾക്ക് വല്ല വിഷവും കൊടുത്ത് കൊല്ലണം എന്ന് രോഹിത് പറയാണ്. അപ്പോൾ ഹരി ഉടനെ പറയാണ്, അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ, നമുക്ക് അവളെ അങ്ങ് തട്ടിയാലോ, എന്തെങ്കിലും ആഹാരത്തിലെങ്ങാനും കുറച്ച് വിഷം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളതങ്ങ് അറിയാതെ കഴിച്ചോളൂ, അതോടെ അവളുടെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് ഹരി പറയുകയാണ്. അപ്പോൾ രോഹിത് പറയാണ്, അതൊന്നും അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല, കുടുങ്ങുന്ന കാര്യമാണ്. അതൊക്കെ ചെയ്യാനുള്ള ദേഷ്യവും പകയും ഇപ്പം അവളോടുണ്ട്. സഹി കെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല എന്ന് രോഹിത് പറയാണ്. ഹരി പറയാണ്, അവസാനം ഒരു മാർഗ്ഗം ഇല്ലെങ്കിൽ നമുക്കത് തന്നെ ചെയ്യാം. അങ്ങനെ രോഹിത്തിനോട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഹരിയാണെങ്കിൽ രോഹിത്തിനോടുള്ള ദേഷ്യം കൂട്ടുകയാണ്. അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ബോധമില്ലാതെ രോഹിത് വീട്ടിലേക്ക് വരികയാണ്. വണ്ടി പോലും നേരെ ചൊവ്വേ അവനെ ഓട്ടിക്കാൻ വയ്യ. ആ രീതിയിലേക്കാണ് വീട്ടിലേക്ക് വരുന്നത്. ഹരി ആ പരുവത്തിലാക്കിയാണ് രോഹിതിനെ വിടുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പം നമ്മുടെ കൃഷ്ണമോളാണ് വന്ന് തുറക്കുന്നത്. തുറക്കുമ്പോഴേ കൃഷ്ണമോൾക്ക് എന്തോ ഒരു പന്തികേടുള്ളതുപോലെ തോന്നുന്നു. അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ എന്താടി നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളിങ്ങനെ അടുത്തോട്ട് വന്ന് മണത്തിട്ട് പറയാണ്, എന്താ രോഹിയേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ല എന്ന് ആദ്യം പറയുന്നു. അപ്പം പിന്നെ കൃഷ്ണമോൾ ചോദിക്കുകയാണ്, അല്ല അല്ല രോഹിയേട്ടൻ കുടിച്ചിട്ടുണ്ട്. എന്താ ഞാൻ കുടിച്ചിട്ടുണ്ട്, ഇപ്പം എന്താ വേണം? ഞാനേ ആരുടെ അടിമയൊന്നുമല്ല, എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കൃഷ്ണമോക്കൊരു വിഷമമൊക്കെ വരുന്നുണ്ട് രോഹിയേട്ടൻ ഈ കോലത്തിൽ വന്നത് കണ്ടപ്പം. രോഹിയേട്ടൻ എന്താ ഈ കാണിച്ചെന്ന് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം രോഹിത് പറയാണ്, എന്താ കാണിച്ചത് നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ ഇച്ചിരി കള്ളു കുടിച്ചിട്ട് വന്നു, അതിനെന്താ, ഞാൻ ആരുടെ അടിമയൊന്നുമല്ല, അതുകൊണ്ട് എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ജീവിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, അച്ഛനെങ്ങാനും ഇതറിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് രോഹിയേട്ടന് വല്ല പിടിയുണ്ടോ എന്ന് ചോദിക്കണം കൃഷ്ണമോള്. എന്തറിയാൻ, അച്ഛൻ ഇതറിയാൻ പോകുന്നില്ല. അച്ഛന്റെ അടുത്ത് നീ ചെന്ന് പറയാതിരുന്നാൽ മതി. ഇനി ഇതെങ്ങാനും ചെന്ന് അച്ഛന്റെ അടുത്ത് പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞ അന്നേരവാ എന്നും പറഞ്ഞിട്ട് ആടി ആടി രോഹിത് അങ്ങ് പോവുകയാണ്. ഇത് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കൃഷ്ണമോള്. ഇതിപ്പം അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്ന് കൃഷ്ണമോൾക്കറിയാം. അങ്ങനെ പടി പോലും കയറാൻ വയ്യാതെ ആടി ആടി രോഹിത്താണെങ്കിൽ മുകളിലേക്ക് മുറിയിലേക്ക് കയറി പോവുകയാണ്. ഹരിയാണെങ്കിൽ രോഹിത്തിനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് രോഹിത്തിനാണെങ്കിൽ ഇപ്പം അലീനയെ കൊല്ലാനുള്ള ദേഷ്യവും ഉണ്ട്. അങ്ങനെ രോഹിത് പോകുന്നത് നോക്കി കൃഷ്ണമോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.